അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ ഔതൈത വലാ മുഅതി ലിമാ മനഅത. റബ്ബ് വിധിച്ചത് എനിക്കിങ്ങൾക്കും കിട്ടും. റബ്ബ് തടഞ്ഞത് ലോകത്തൊരുത്തനും നമുക്ക് എത്തിച്ചു തരാനും സാധിക്കുകയില്ല. ആന്ധ്രയിലും ഗുജറാത്തിന്റെയും നെൽപ്പാടങ്ങളിൽ വളഞ്ഞു നിൽക്കുന്ന കതിരുകളിൽ നിന്ന് ആയിരക്കണക്കിന് അരിമണികൾ ഉണ്ടാക്കി ചാക്ക് മുഖേന തീവണ്ടിയിൽ കയറ്റി കോഴിക്കോട് ഭാഗത്തെത്തി, അവിടുന്ന് റോഡുകളിലൂടെ വലിയങ്ങാടിയിലെത്തി, വലിയങ്ങാടി അരിഗോഡൌണിൽ നിന്നും മമ്പാട്ടെ പലചരക്ക് കടയിലെത്തി, ആ പലചരക്ക് കടയിൽ നിന്ന് ഒരു ചക്കിന്റെ 50-ാമത്തെ കിലോ നിന്റെ വീട്ടിലെ അലമാരയിൽ, നിന്റെ ഭരണിയിൽ നിനക്ക് അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ ആ ഭരണിയിൽ നിറച്ചൊരു കിലോയിൽ നിന്ന് ഒരു 500 ഗ്രാം പോലും ഇല്ലാത്ത ഒരു പിടി വറ്റ് നിന്റെ വയറിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ആ വറ്റിൽ പടച്ചോൻ എന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ വയറിൽ അതെത്തി. അതാണ് വിശ്വാസം. അല്ലാഹുമ്മ ലാ മാനി ലിമാ അഅ്തൈത വലാ മുഅ്തി ലിമാ മനഅത. അള്ളാഹു തടഞ്ഞാൽ ലോകത്തൊരാൾക്കും തരാൻ പറ്റൂല. അള്ളാഹു വിധിച്ചാൽ ലോകത്തൊരാൾക്കും തടയാനും സാധിക്കുകയില്ല. ആ വിശ്വാസമാണ് ഇന്ന് ഹൃദയത്തിലേക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ചേർത്ത് നിൽക്കേണ്ട ഒരു വിശ്വാസം.